ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് വഴങ്ങാതെ പള്ളികൾ പൂട്ടിക്കുന്നതിലേക്കും പ്രശ്നങ്ങൾക്കും വഴിവെക്കുന്നത് ചേളാരി വിഭാഗം തന്നെയാണെന്ന് ചേളാരി വിഭാഗം SYS നേതാവ് സമദ് പൂക്കോട്ടൂർ. സമദ് പൂക്കോട്ടൂരിന്റെ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ വൈറൽ. വിഭാഗീയതകളില്ലാതെ നടന്നുവന്നിരുന്ന പല മഹല്ലുകളിലും ഈയിടെയായി ചേളാരി വിഭാഗം പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് പള്ളി പൂട്ടിച്ചിരുന്നു. പള്ളി പൂട്ടിയാലും AP വിഭാഗവുമായി സഹകരിച്ച് മുന്നോട്ടു പോകാൻ തയ്യാറാവില്ല എന്നാണ് സമദ് പൂക്കോട്ടൂരിന്റെ പ്രഭാഷണത്തിന്റെ ഉള്ളടക്കം. AP വിഭാഗം ഖുത്ബ ഓതിയാൽ ഖുത്ബ ശരിയാകില്ല എന്ന വിചിത്രവാദമാണ് പ്രസംഗത്തിലെ മറ്റൊരാരോപണം. RTOയുടെ നേതൃത്വത്തിൽ നടന്ന സമവായ ചർച്ചകൾക്ക് വഴങ്ങാതെ പള്ളി പൂട്ടിക്കുന്നതിലേക്ക് കാര്യങ്ങൾ നീക്കുന്നത് ചേളാരി വിഭാഗമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് സമദ് പൂക്കോട്ടൂരിന്റെ പ്രസംഗം. പെരിന്തൽമണ്ണയിൽ RTOയുടെ നേതൃത്വത്തിൽ നടന്ന സമവായത്തിനുള്ള നിർദ്ദേശങ്ങൾ തങ്ങൾ അംഗീകരിച്ചില്ലെന്ന് പ്രസംഗത്തിൽ സമ്മതിക്കുന്നുണ്ട്.
ഇപ്പോൾ തന്നെ പെരിന്തൽമണ്ണ RTO വിളിച്ചു, ചർച്ച ചെയ്തു. അവസാനം RTO ഏറ്റെടുത്തു. RTO ചോദിച്ച ചോദ്യം, അദ്ദേഹം ചോദിച്ചത്, പോലീസ് ചോദിച്ചത് രണ്ട് കൂട്ടർക്കും സമ്മതനായ ഒരാളെ കൊണ്ട് ഖുത്ബ ഓദിച്ചുകൂടെ എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ സമൂഹത്തിന് ഒരു വ്യാജം മാത്രം പറയുകയും കളവ് മാത്രം ചെയ്യുകയും അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകരുടെ കേശം വരെ കളവ് പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്തി പണം പിരിക്കുകയും ചെയ്ത ആളുകൾ ഖുത്ബ ഓതിയാൽ ഞങ്ങൾ മനസ്സിലാക്കാൻ ഖുത്ബ തന്നെ സഹിയാകില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ആ ഖുത്ബ കേട്ടിരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഉറക്കെ പറയാൻ ഞാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെ ആ
എന്നാൽ ഇത്തരം തീവ്ര നിലപാടുകൾ സ്വീകരിച്ച് പള്ളികൾ പൂട്ടിക്കുന്ന ചേളാരി വിഭാഗത്തിന്റെ നടപടിയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. AP വിഭാഗത്തെ മഹല്ലുകളിൽ നിന്ന് പടിയടച്ച് പിണ്ടം വെക്കാൻ ആഹ്വാനം ചെയ്ത് നേരത്തെ വിവാദ പുരുഷനായ വ്യക്തിയാണ് സമദ് പൂക്കോട്ടൂർ.